യൂട്യൂബിൽ ഇപ്പോൾ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ശല്യങ്ങൾ സഹിക്കാൻ പറ്റാതാവുകയാണ്. ഓരോ ഫാമിലി വ്ളോഗേഴ്സും വന്ന് അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചറപറയൊക്കെയാണ് ഇപ്പോൾ. ഇപ്പോൾ റീസെൻ്റായിട്ട് യൂട്യൂബ് തുറക്കാൻ വഴിയില്ലാത്തൊരവസ്ഥയാണ് പ്രവീൺ പ്രണവിൻ്റെ ഒരു വിഷയം. ഭാര്യ അടിച്ചു, ഭാര്യ ഗർഭിണിയായിരുന്നപ്പോൾ വഴക്ക് പറഞ്ഞു, അടിച്ചു, തല്ലി, വീട് വിട്ടിറങ്ങി പോകാൻ അച്ഛൻ പറഞ്ഞു, അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇറങ്ങിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രവീണ് വീട് വിട്ട് ഇറങ്ങിപ്പോയി തൻ്റെ ചാനലിലൊക്കെ വീഡിയോകൾ ഇട്ടപ്പോൾ ലക്ഷം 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 വ്യൂസുകളാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ വീഡിയോകളൊക്കെ അങ്ങോട്ട് മുക്കി എല്ലാം പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. പ്രവീണിനെക്കുറിച്ച് വീട്ടുകാർ പറഞ്ഞതും വീട്ടുകാരെ കുറിച്ച് പ്രവീൺ പറഞ്ഞതും ഒക്കെ അങ്ങോട്ട് പ്രൈവറ്റ് ആക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ്, അതായത് താനും തൻ്റെ ഫാമിലിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ പലരും വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പല കഥകളും കെട്ടിച്ചമയ്ക്കുകയാണ്. ഇതുമൂലം ദുഃഖിക്കുന്നത് ഞാനും എൻ്റെ കുടുംബവുമാണെന്ന്. പിന്നെ ഇതൊക്കെ എന്തിനാണടേ വന്നിരുന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് പറയുന്നത്? ഫാമിലി വ്ളോഗിംഗ് എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നടക്കുന്ന ഓരോരോ ചെറിയ പ്രശ്നങ്ങളൊക്കെ വിളിച്ചു പറയുന്നതല്ല. ഇവിടെ വ്ളോഗിംഗ് അല്ല പലരും ചെയ്യുന്നത്. അവരുടെ വ്യക്തി ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക, അതിന് വ്യൂസും റീച്ചും കിട്ടാൻ വേണ്ടി അങ്ങോട്ട് പബ്ലിക് ആക്കുക, കുറേ കഴിഞ്ഞ് അത് മുക്കിയിട്ട് നമ്മൾ രണ്ടുപേരും വലിയ സുഹൃത്തുക്കളായി എന്ന് പറഞ്ഞ് പിന്നീടൊരു പോസ്റ്റ് എടുക്കുക. ഇത് നമ്മൾ പണ്ടേ പല വീഡിയോകളിലും ചാനലുകളിലും ഇതൊരു സ്ഥിരം പരിപാടിയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് പ്രവീൺ കൊച്ചുവും കൂടി സംഭവിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് എന്തോ വ്യൂവേഴ്സിൻ്റെ തെറ്റ് പോലെയാണ്. അതായത് നമുക്കെതിരെ ഒരുപാട് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങളെ തന്നെയാണ് പിന്നീട് ബാധിക്കുന്നത്. അപ്പോൾ ഇവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഇപ്പോൾ എന്തായി? എല്ലാവരും പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പല വീഡിയോകളും പ്രൈവറ്റ് ആണ്. അവരതിനകത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സോ എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങൾ